കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് അബുദാബിയിൽ വാഹനാപകടത്തിൽ മലയാളികളായ 4 പിഞ്ചു കുട്ടികൾ മരണപ്പെട്ടു. മനുഷ്യ മനസാക്ഷി അങ്ങേയറ്റം വേദനിപ്പിച്ചൊരു സംഭവമായിരുന്നു. മാത്രവുമല്ല, ആ വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മുടെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഓമനത്തം തുളുമ്പുന്ന 4 കുഞ്ഞുങ്ങളുടെ മുഖം, അത് കാണുന്ന ആരുടെയും കണ്ണുകൾ നിറയും. എന്നാൽ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചപ്പോൾ അതിൻ്റെ കീഴിൽ വന്നിട്ട് ജോസഫ് ബെന്നി എന്ന ഏതോ ഒരു മനുഷ്യൻ ഒരു കമന്റ് ചെയ്തു. ആ കമന്റ് ഒട്ടനവധി മനുഷ്യരുടെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കുകയും രോഷാകുലരാക്കുകയും ചെയ്തു. ആ കമന്റ് അത് വായിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും വാർത്ത അറിയേണ്ടതിന് വേണ്ടി അത് വായിക്കുകയാണ്. പന്നി പെറ്റുണ്ടാകുന്നത് പോലെ കുറെ എണ്ണങ്ങൾ, ചത്തൊടുങ്ങിയാലെന്താ, ഇനിയും ഉണ്ടാക്കാമല്ലോ. എത്രയോ അപമാനകരമായൊരു കുറിപ്പാണിത്. 4 പിഞ്ചു കുഞ്ഞുങ്ങൾ ഒരുമിച്ച് ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഒരു കുടുംബം തന്നെ അഗാധമായ കുഴിയിൽ വീണ് കിടക്കുന്ന ദാരുണമായൊരു അനുഭവമാണ്. എന്തു വാക്കുകൾ കൊണ്ടാണ് നൊന്തുപെറ്റ ആ അമ്മയെ ആശ്വസിപ്പിക്കുവാൻ കഴിയുക? ജന്മം നൽകിയ പിതാവിന്റെ ഹൃദയത്തെ പഴയ അവസ്ഥയിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ മലയാളികളായ നമ്മുടെ നിഘണ്ടുവിൽ എന്തു വാക്കുകളാണുള്ളത്? എല്ലാവരും മൗനമായി നിൽക്കുകയാണ്. സഹതാപത്തോടെ നോക്കുവാനും ആർദ്രതയോടെ അവരുടെ കൈകളിലൊന്ന് പിടിച്ച് വാക്കുകളില്ലാതെ ആ മുഖത്തേക്ക് ദയാവായ്പോടുകൂടി നോക്കുവാനുമല്ലാതെ ആർക്കെന്ത് ചെയ്യുവാനാണ് കഴിയുക? അവരുടെ മുറിവുകൾ കാലമുണക്കും എന്ന് നമുക്ക് ആശ്വസിക്കാം. എങ്കിലും ഏത് കാലത്താണ് വിധിയുടെ ഈ ക്രൂരതയെ അവർക്ക് വിസ്മൃതിയിലാഴ്ത്തിക്കൊണ്ട് ജീവിതത്തിലേക്ക് തിരികെ കയറി വരുവാൻ കഴിയുക? അത്രമാത്രം തകർന്നിരിക്കുകയാണ് ആ കുടുംബം. പക്ഷേ ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണത്തെ പോലും ആഹ്ലാദത്തോടെ നോക്കിക്കൊണ്ട് ഇത്രയും വൃത്തികെട്ടൊരു കമന്റ് എഴുതുവാൻ ഒരു വ്യക്തിക്ക് കഴിഞ്ഞുവെങ്കിൽ അയാളെ മനുഷ്യനെന്ന് ഒരിക്കലും വിശേഷിപ്പിക്കുവാൻ കഴിയില്ല. മനസാക്ഷി നഷ്ടപ്പെട്ട നരാധമൻ അല്ലെങ്കിൽ പിശാചെന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. ഇയാൾ ഇങ്ങനെ കമന്റ് എഴുതുവാനുള്ള കാരണം അത് വേഗത്തിൽ നമുക്ക് ഊഹിച്ചെടുക്കുവാൻ കഴിയും. ഈ കുടുംബം ഇസ്ലാമികരാണ്. ഇയാളുടെ മനസ്സിൽ കാലങ്ങളായി ഇയാൾ കൊണ്ടു നടക്കുന്ന അന്ധമായ മതവിരോധമാണ് ഇത്തരത്തിലുള്ളൊരു നെറികെട്ട വാക്ക് എഴുതി പിടിപ്പിക്കുവാൻ അയാളെ പ്രേരിപ്പിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾക്കെതിരായി ജനരോഷം ഇരമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ എവിടെയാണ് എന്നുള്ളത് സത്യത്തിൽ ഇപ്പോൾ ആർക്കും അറിയില്ല. ഇയാൾ വിവാഹമോചിതനാണ്. ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കൂടി അത് മനസ്സിലാക്കാൻ കഴിയും. മുസ്ലിങ്ങളെ ഇയാൾക്ക് ഭയങ്കര വെറുപ്പാണ് എന്നുള്ളതും ഇയാളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്താൽ പിടികിട്ടും. ഇസ്ലാമികർക്കെതിരായി ഒട്ടനവധി അധിക്ഷേപകരമായ പോസ്റ്റുകൾ ഇയാളുടെ ഫേസ്ബുക്കിൽ കാണുവാൻ കഴിയും. സൗദി അറേബ്യയിലായിരുന്നു ജോലി. അതിനു മുൻപ് ദുബായിലും ഇയാൾ ജോലി ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ മുസ്ലിം രാജ്യത്ത് താമസിച്ച് അവരുടെ ഔദാര്യം പറ്റിക്കൊണ്ട് ദീർഘവർഷങ്ങൾ ജീവിച്ചൊരു വ്യക്തിയാണ്. അവന്റെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ വേണ്ടി ഈ പറയുന്ന ഇസ്ലാമിക രാഷ്ട്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് സാരം. അവരുടെ ചോറുണ്ടുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിലും ഹൃദയം നിറയെ അവരോടുള്ള വെറുപ്പ് മാത്രമാണ്. ഇയാളുടെ ഫേസ്ബുക്ക് ചെക്ക് ചെയ്തപ്പോൾ ഇതിനിടയിൽ ഇയാൾ UK-യിലേക്ക് കുടിയേറിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാര്യ അവിടെയായിരുന്നു അത്രേ. അവര് ഇയാൾക്കും കുട്ടികൾക്കും വിസ അയച്ചു കൊടുത്തു. അങ്ങനെ ഇയാൾ ഗൾഫിലെ ജോലി മതിയാക്കി ഇംഗ്ലണ്ടിലേക്ക് യാത്രയായി. പക്ഷെ അവിടെ എത്തിയപ്പോൾ അയാൾക്ക് കാണുവാൻ കഴിഞ്ഞത് അയാളുടെ ഭാര്യയ്ക്ക് അവിടെ ധാരാളം അവിഹിത ബന്ധങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു ദിവസം അപ്രതീക്ഷിതമായി ജോലിക്കിടയിൽ അയാൾ വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ സ്വന്തം ഭാര്യ മറ്റൊരുത്തനുമായി തൻ്റെ കിടപ്പറ പങ്കിടുന്നത് അയാൾ കണ്ടു എന്ന് ഫേസ്ബുക്കിൽ അയാൾ എഴുതിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഭാര്യയുമായിട്ട് അവിടെ പ്രശ്നമാകുന്നു. അവരുടെ ആശ്രിത വിസയിലാണ് അവിടെ നിൽക്കുന്നത്. അവരിയാൾക്കെതിരെ കേസ് കൊടുക്കുന്നു. അധികം വൈകാതെ പോലീസ് ഇയാളെ ജയിലിലാക്കുന്നു. കുറച്ചുനാൾ ജയിൽവാസത്തിന് ശേഷം ഇയാൾ ജയിൽ മോചിതനായി പുറത്തു വന്നപ്പോഴേക്കും വിസ എക്സ്പയറായി, പാസ്പോർട്ട് നഷ്ടപ്പെട്ടു, വല്ലാത്ത ഗതികേടിലായി. നാട്ടിലേക്ക് വരുവാനുള്ള ഒരു ഔട്ട് പാസിന് വേണ്ടി കഷ്ടപ്പെട്ട് ഇപ്പോൾ UK-യിൽ കഴിയുകയാണ് എന്നാണ് അയാൾ തൻ്റെ പ്രൊഫൈലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ എഴുത്തുകൾ 2 ദിവസങ്ങൾക്ക് മുൻപാണ് ഇയാൾ എഴുതിയത്. ഇനി ഒരു പക്ഷേ ഇയാൾക്കെതിരായി സമൂഹ മാധ്യമങ്ങളിൽ ആൾക്കാർ കാര്യമായി ചർച്ചകൾ തുടങ്ങി വെച്ച സ്ഥിതിക്ക് എന്നെ ഇനി സൗദി അറേബ്യയിൽ അന്വേഷിക്കേണ്ട, ഞാൻ ഇവിടെ ഇല്ല, ഞാനിപ്പോൾ UK-യിലാണ് എന്നുള്ളത് തൻ്റെ പ്രൊഫൈൽ കാണുന്ന ആൾക്കാരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ഇയാൾ നടത്തുന്ന ഒരു നാടകമാണോ എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇയാൾ തൻ്റെ ഭാര്യയ്ക്കെതിരായി കണ്ടമാനം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഭർത്താക്കന്മാരെ വഞ്ചിക്കുന്ന ഭാര്യമാർക്കെതിരായും ഇയാൾ വാചാലമായി സംസാരിക്കുന്നുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇയാളുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ അത് ഇയാൾ ഉപയോഗിക്കുന്നത് തന്നെ വെറുപ്പ് വിളമ്പുവാൻ വേണ്ടി മാത്രമാണ്. ഇങ്ങനെയുള്ള ധാരാളം ആൾക്കാരെ നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കാണുവാൻ കഴിയും. എന്നാൽ അവരാരും ഇറങ്ങിച്ചെല്ലുവാൻ അറയ്ക്കുന്ന അത്തരത്തിൽ വെറുപ്പുളവാക്കുന്ന ഒരു മണ്ഡലത്തിലേക്ക് ഇയാൾ ഇറങ്ങിപ്പോയി എന്നുള്ളതാണ് വളരെ പ്രധാനമായൊരു വിഷയം. അങ്ങേയറ്റം വെറുക്കപ്പെടേണ്ടതായിട്ടുള്ളൊരു വ്യക്തിത്വം, മനുഷ്യത്വം എന്നുള്ളത് ലവലേശം പോലും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഏതോ പിശാചിനുണ്ടായ ജാരസന്തതി എന്നൊക്കെ വേണമെങ്കിൽ ഇവനെ വിശേഷിപ്പിക്കാം. 4 പിഞ്ചു കുഞ്ഞുങ്ങൾ, ജീവിതം എന്തെന്നറിയാത്ത, ജീവിതം തുടങ്ങുവാൻ പോലും കഴിയുന്നതിന് മുൻപ് തന്നെ പൊലിഞ്ഞുപോയ 4 കുഞ്ഞുങ്ങൾ. ആ കുരുന്നുകളുടെ ചേതനയേറ്റ ശരീരം കണ്ടപ്പോൾ, ആ മുഖം കണ്ടപ്പോൾ ആ അമ്മയുടെ നെഞ്ച് പൊട്ടിപ്പോയിട്ടുണ്ടാവില്ലേ? അവരുടെ വിലാപത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ എത്ര കഠിന ഹൃദയനാണെങ്കിൽ പോലും ഒരു നിമിഷം അവന് മനുഷ്യനാകാതിരിക്കുവാൻ കഴിയുമോ? പക്ഷേ അങ്ങനെ മനുഷ്യത്വമില്ലാത്തവർ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ കൂടിയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതെ, നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയിൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ അത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. പന്നി പെറ്റുണ്ടാക്കുന്നത് പോലെ കുറെ എണ്ണം ചത്തൊടുങ്ങിയാൽ എന്താ, ഇനിയും ഉണ്ടാക്കാമല്ലോ. ഇതൊരു കമന്റ് അല്ല. ഇതിനെ ഒരിക്കലും ഒരു കമന്റായിട്ടോ അഭിപ്രായമായിട്ടോ കരുതുവാൻ കഴിയില്ല. ഇത് മനുഷ്യനാകാനുള്ള യോഗ്യത തന്നെ നഷ്ടപ്പെട്ട ഒരു മനസ്സിന്റെ വികലമായ ക്രൂരമായ വെളിപ്പെടലാണ്. ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നവർക്ക് വേദനയോടോ ദുഃഖത്തോടോ മരണത്തോടോ ഒന്നും യാതൊരു ബന്ധവുമില്ല. ഇവിടുത്തെ പ്രശ്നം മനുഷ്യത്വത്തിന്റെ പൂർണ്ണമായിട്ടുള്ള അഭാവമാണ്. ഒരു കുഞ്ഞു മരിക്കുമ്പോൾ അതിൻ്റെ മതം നോക്കുന്ന, ജാതി കണക്കാക്കുന്ന, അച്ഛനമ്മമാരുടെ വിശ്വാസം പരിശോധിക്കുന്ന ഏറ്റവും വൃത്തിഹീനമായ മനസ്സ്. ഇത് അങ്ങേയറ്റം മലിനമായ മനസ്സാണ്. ഇവിടെ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് വിളമ്പുന്നത് എന്ന് പോലും നമുക്ക് പറയുവാൻ കഴിയില്ല. ഇത് മനസാക്ഷിയുടെ ശവസംസ്കാരമാണ്. ഈ മനുഷ്യന്റെ ജീവിതം നോക്കിയേ, അയാൾ വെളിപ്പെടുത്തിയിരിക്കുന്നതൊക്കെ ശരിയാണ് എങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിൽ ഇയാളൊരു വൻ പരാജയമാണ്.
തൻ്റെ വിവാഹബന്ധം തകർന്നു, വിശ്വാസവഞ്ചന അനുഭവപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു, രാജ്യം വിട്ട് ഓടേണ്ടി വന്നു, ജയിലിൽ കഴിയേണ്ടി വന്നു, നിയമപരമായിട്ടുള്ള പല പ്രശ്നങ്ങൾ അയാൾക്ക് നേരിടേണ്ടി വന്നു. ഒടുവിൽ പൗരത്വ രേഖകൾ പോലും നഷ്ടപ്പെട്ട് ആകപ്പാടെ ബന്ധിക്കപ്പെട്ടൊരവസ്ഥയിലാണ്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഒരു മനുഷ്യൻ സ്വാഭാവികമായും ആന്തരികമായും വല്ലാതെ തകർന്നു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ചോദ്യം ഇതാണ്, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ പരാജയം, നിന്റെ കുടുംബ ജീവിതത്തിലെ പ്രശ്നം, നിന്റെ ഭാര്യ നിന്നെ വഞ്ചിച്ചു എന്നുള്ള വിലാപം, അത് നിന്റെ മാത്രം പ്രശ്നമാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത് എന്നുള്ള ആ പരിപാടിയുണ്ടല്ലോ, അത് വെച്ചു പൊറുപ്പിക്കുവാൻ കഴിയുന്ന കാര്യമല്ല. ഭാര്യയോട് പ്രകടിപ്പിക്കുവാൻ കഴിയാത്ത പ്രതികാരം നിരപരാധികളായ നിനക്ക് നേരിട്ട് അറിവ് പോലുമില്ലാത്ത ഈ കുരുന്നു കുഞ്ഞുങ്ങളുടെ മരണത്തിൽ കാണിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതെ, നിരപരാധികളായ നിഷ്കളങ്കരായ ലോകമെന്തെന്നറിയാത്ത ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണത്തിൽ സന്തോഷിക്കുവാൻ നിനക്ക് എന്ത് അവകാശമാണുള്ളത്? ഒരു വിധത്തിൽ വേണമെങ്കിൽ നമുക്കിങ്ങനെ പറഞ്ഞു വെക്കാം, സ്വന്തം ജീവിതം നശിച്ചതിൻ്റെ ദേഷ്യവും അസഹിഷ്ണുതയും അയാളെ വല്ലാതെ മടുപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ഫ്രസ്ട്രേഷൻ അയാൾ ഒരു പരിഷ്കൃത സമൂഹത്തിലേക്ക് ഛർദ്ദിച്ചു വെക്കുകയാണ്. എന്നിരുന്നാൽ പോലും എന്തൊക്കെ പറഞ്ഞാലും നാല് കൊച്ചു കുട്ടികൾ മരിച്ചു കിടക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾ വേദനയുടെ പരകോടിയിൽ നിൽക്കുകയാണ്. ഈ എഴുതി വച്ചിരിക്കുന്ന കമന്റ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രത്തോളമായിരിക്കും ആ മനസ്സുകൾക്ക് അതുണ്ടാക്കാൻ സാധ്യതയുള്ള മുറിവ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി ഒരു ജീവിതമില്ല, എല്ലാം നഷ്ടപ്പെട്ടവരാണവർ. അങ്ങനെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന മനുഷ്യരുടെ മതം നോക്കുകയും എനിക്കിഷ്ടമില്ലാത്ത മതമായതുകൊണ്ട് ചത്തു തുലയുന്നതാണ് നല്ലത് എന്ന് എഴുതി വെക്കുകയും ചെയ്യുമ്പോൾ അത് എത്ര ഭീകരമായൊരവസ്ഥയാണ്. മറ്റുള്ളവന്റെ വേദനയിൽ ചിരിക്കുവാൻ കഴിയുന്നവൻ മനുഷ്യനല്ല എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതിനേക്കാൾ ക്രൂരമായി പോയി. ശരിക്കും ഇത് മതത്തിന്റെ പ്രശ്നമല്ല, ഇത് രാഷ്ട്രീയവുമല്ല, ഇത് മനുഷ്യത്വത്തിന്റെ അഭാവമാണ്. ഇന്നവനൊരു കമന്റ് ചെയ്തു, നാളെ അവൻ എന്തായിരിക്കും ചെയ്യാൻ പോവുക എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭൂമിയുടെ ഏത് കോണിൽ അവൻ ഒളിച്ചാലും അവനെ കണ്ടെത്തണം, അവനെ നിയമത്തിന്റെ മുൻപിലെത്തിക്കണം. എന്തുകൊണ്ടാണ് അവൻ ഇത്തരത്തിൽ പ്രതികരിക്കുവാൻ തയ്യാറായത് എന്നുള്ളത് അവനെക്കൊണ്ട് ലോകത്തോട് പറയിപ്പിക്കണം. അവനെ മാതൃകാപരമായി ശിക്ഷിക്കണം. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഈ പരിഷ്കൃത സമൂഹത്തിൽ ജീവിച്ചിരിക്കുവാനുള്ള യാതൊരു യോഗ്യതയുമില്ലാത്ത വെറും വൃത്തികെട്ട പിശാചാണ് അയാൾ. അതുകൊണ്ട് സൗദി അറേബ്യയിലാണെങ്കിലും ദുബായിലാണെങ്കിലും UK-യിലാണെങ്കിൽ പോലും മലയാളികളുടെ ഒരു വലിയ നിര തന്നെ ഈ രാജ്യങ്ങളിലെല്ലാം ഉണ്ട്. നമുക്കവനെ കണ്ടെത്തുവാൻ കഴിയും. അതുകൊണ്ട് ഇവൻ്റെ ഈ മുഖം നിങ്ങളൊന്ന് ഓർമ്മിച്ചു വെച്ചോളൂ. എന്നെങ്കിലും ഒരു ദിവസം ഇവനെ നിയമത്തിന്റെ മുൻപിലേക്ക് എത്തിക്കണം. ഇത്തരം ആൾക്കാർ നമ്മുടെ സമൂഹത്തിന് വലിയ ഭീഷണിയാണ്. കാരണം വെറുപ്പ് അത് വാക്കുകളിൽ തുടങ്ങി രക്തത്തിൽ അവസാനിക്കും. അങ്ങനെ ലോകം പലപ്പോഴും നമ്മെ കാട്ടിത്തന്നിട്ടുണ്ട്. അതുകൊണ്ട് അനുകൂല സാഹചര്യം ലഭിച്ചാൽ ഇയാൾ ഇതുപോലെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ ഒരുപക്ഷെ സ്വന്തം കൈകൊണ്ടില്ലാതെയാക്കിയേക്കാം. ഏതായാലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർ ഏകദേശം ഇയാളെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഇയാളുടെ സ്വദേശം അതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. മൂവാറ്റുപുഴക്കാരനാണ്. മൂവാറ്റുപുഴയിലുള്ള നാഗപ്പുഴ എന്ന സ്ഥലത്ത് അയ്യാനിക്കുഴി എന്ന വീട്ടിലാണ് ഈ വൃത്തികെട്ടവൻ ജന്മമെടുത്തത്. ഇയാളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്കിവിടെ കാണുവാൻ കഴിയുന്നത്. എന്തായാലും ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നവർ നിശ്ചയമായിട്ടും ഇയാൾ നിയമത്തിന്റെ മുൻപിൽ എത്തുവാനുള്ള വഴികൾ തുറക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ എഴുതുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. ഒപ്പം ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത് എന്ന് ഓർപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം.